തയ്യൽ തൊഴിലാളികൾക്ക് കാർഷിക കടാശ്വാസം ലഭ്യമാകുന്നില്ലെന്ന ആരോപണം ക്ഷേമനിധിയിൽ ഉൾപ്പെടുത്തിയതാണ് കടാശ്വാസം ലഭ്യമാകാത്തതെന്നാണ് അധികൃതരുടെ വിശദീകരണം നിരവധി തയ്യൽ തൊഴിലാളികൾക്കാണ് കൃഷി ആവശ്യത്തിനായി എടുത്ത വായ്പയ്ക്ക് അർഹമായ ആനുകൂല്യം ലഭ്യമാകാത്തത് നെടുങ്കണ്ടം രാമക്കൽമേട് സ്വദേശിയായ അപ്പുക്കുട്ടൻ തയ്യൽ തൊഴിലാളിയാണ് ഒപ്പം ഒരു കർഷകനും ും രാമക്കൽമേട്ടിൽ ചിപ്പിട്ടയിലേസ് എന്ന സ്ഥാപനവും നടത്തുന്നു കൃഷിയാവശ്യത്തിനായി രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിൽ തൂക്കുപാലത്തെ സഹകരണ സ്ഥാപനത്തിൽ നിന്നും ഇയാൾ രൂപ വായ്പ എടുത്തിരുന്നു എന്നാൽ നാണിവിളകളുടെ വിലത്തകർച്ചയും പ്രളയകാലത്തെ തിരിച്ചടികളുമെല്ലാം കൃഷിയെ പ്രതിസന്ധിയിലാക്കി വായ്പ തിരിച്ചടയ്ക്കാനാവാതെ വന്നതോടെ പലിശയും പിഴയുമെല്ലാം ചേർന്ന് വൻ തുകയായി തുടർന്ന് കാർഷിക കടാശ്വാസത്തിനായി കമ്മീഷനെ സമീപിച്ചപ്പോഴാണ് റേഷൻ കാർഡിൽ തയ്യൽ തൊഴിലാളിയെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നതിനാൽ ായിരം രൂപ ലോൺ എടുത്തു എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല കാശികളെ മെഡിസ്ഥയായിരുന്നു അപ്പം ഞാനത് കഴിഞ്ഞ് ബാങ്കിനെ സമീപിച്ചു ബാങ്കിനെ സമീപിച്ചപ്പോൾ അവരത് കടാശ്വാസ കമ്മീഷന് അപേക്ഷ കഴിക്കാൻ പറഞ്ഞു ഞാനങ്ങനെ അപേക്ഷ വെച്ചു അപേക്ഷ വെച്ച് എന്നെ വൈനാവിൽ സിറ്റിങ്ങിന് കഴിഞ്ഞതിന്റെ മുമ്പത്തെ മാസം എന്നെ സിറ്റിങ്ങിന് വിളിക്ക് വിളിച്ച് ഞാൻ ആ സിറ്റിങ്ങിൽ പങ്കെടുത്തു അവിടെ ചെന്നപ്പോഴത്തേക്ക് എന്റെ ആർ എല്ലാം മേടിച്ചു റേഷൻ കാർഡ് ആദ്യം തരാൻ പറഞ്ഞു മറ്റ് മുൻകാല വർക്കൗട്ട്സ് എല്ലാം എന്തെങ്കിലും ഉണ്ടായിരുന്നു അപ്പം അവിടെ നിന്ന് റേഷൻ കാർഡ് പെട്ടെന്ന് ഉപേക്ഷിക്കുന്നു എനിക്ക് പറഞ്ഞത് തയ്യൽ ജോലി എന്നാണല്ലോ നിങ്ങളുടെ കിടക്കുന്നത് അതുകൊണ്ട് തയ്യൽക്കാർ ഈ പരിഗണന വരികയില്ല അതുകൊണ്ട് അത് നിങ്ങളുടെ ബോർഡുമായിട്ട് നിങ്ങൾ ആലോചിച്ച് എന്നും തന്നെ ഇടുക്കിയിൽ ഇത്തരത്തിൽ നിരവധി കർഷകരുണ്ട് ഉപജീവനത്തിനായി ഒരു തൊഴിൽ ചെയ്യുന്നതിനൊപ്പം കൃഷിയും ദിനാചരിയുടെ ഭാഗമാക്കിയവർ വിവിധ പ്രതിസന്ധികൾ മൂലം കൃഷി നഷ്ടമാകുമ്പോൾ വായ്പയ്ക്കർഹമായ ആനുകൂല്യം പോലും ഇവർക്ക് ലഭ്യമാകുന്നില്ലെന്നാണ് ആരോപണം ബിനീഷ് ആന്റണി കേരള വിഷൻ ഇടുക്കി